എനിക്കെല്ലാരും കൂടെ പണി തന്നു ഗൈസ്, പണി തന്നു. ഇന്നലെ ചിന്നേട്ടൻ വെച്ച സാമ്പാർ രസമല്ലാന്ന്, മിനിഞ്ഞാന്ന് സുഖേട്ടൻ വെച്ച ബിരിയാണി രസമല്ലാന്നും പറഞ്ഞിട്ടാണ് എല്ലാം കൂടെ എനിക്ക് പാചകപ്പണി തന്നത് ഗൈസ്. ഇനിയിപ്പോ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ എന്നെ കൊണ്ടാവണ പോലെ യൂട്യൂബ് നോക്കി പാചകം ചെയ്യാൻ പോവാണ് ഗൈസ്, പാചകം ചെയ്യാൻ പോവാണ്. അപ്പൊ യൂട്യൂബ് വീഡിയോസ് നോക്കി നോക്കി ഞാനൊരു കാര്യം തീരുമാനിച്ചു ഗൈസ്, ഞാൻ ഇന്ന് മീൻകറി വെക്കാൻ പോവാണ്. വെറും മീൻകറിയല്ല, ചിന്നേട്ടന്റെ ചൂര വെച്ചിട്ടുള്ള മീൻകറി. എനിക്ക് കുക്കിംഗ് പണിഷ്മെന്റ് തന്നാൽ ഇങ്ങനെയും ചിലത് സംഭവിക്കും, ഞാൻ കാണിച്ചു കൊടുക്കാം. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം മുതൽ എനിക്ക് കുക്കിംഗ് പണിഷ്മെന്റ് ആരും തരൂല. കുക്കിംഗ് പണിഷ്മെന്റ് കൊടുക്കൂല എന്നുള്ള, ചിലപ്പോ കുക്കിംഗ് പണിഷ്മെന്റ് ചെയ്യാൻ കൂക്കി ഉണ്ടാവൂല എന്നുള്ളതാവും സത്യാവസ്ഥ. എന്ത്? ഷോ ചിന്നേട്ടന്റെ ഫേവറേറ്റ് പണിക്കാ വല്ലതും പറ്റിയ ചിന്നേട്ടനെ കൊല്ലും. അതിപ്പോ അല്ലെങ്കിലും ചിന്നേട്ടൻ കൊല്ലും എന്നുള്ള കാര്യം ആ ചൂരെടുത്തപ്പോ ഉറപ്പായില്ലേ. ഗൈസ്, ഇത് എവിടുന്നാണ് ഈ വേണ്ടാത്ത അശരീരി കുറെ നേരമായിട്ട് കേൾക്കണത്? നിങ്ങൾക്ക് കേൾക്കണ്ടോ? അത് എനിക്ക് മാത്രമേ കേൾക്കണുള്ളൂ. യെസ്. അപ്പൊ നമ്മൾ ഈ ചൂരേനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് അത് കഴിഞ്ഞിട്ട് ഇൻഡക്ഷൻ സ്റ്റവ് ഓൺ ആക്കുക. അപ്പൊ എന്റെ പോലെ പാത്രം ഹോട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം നമ്മൾ ഇതിൽ കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിച്ച് നമ്മളിവിടെ നന്നാക്കി വെച്ച് ചൂര ഇതിലിട്ട് ഇളക്കുക. ഇതിലിപ്പോ ഞാനിനി ഉപ്പിടണോ, മുളക് പൊടി ഇടണോ, മഞ്ഞപ്പൊടി ഇടണോ? ആ എന്തായാലും കുറച്ച് വെന്തിട്ട് തിന്നോക്കി തീരുമാനിക്കാം എന്താണെന്ന്. അപ്പൊ ഞാൻ ഇത് തിന്നോക്കാൻ പോവാണ് ഗൈസ്. ഇതിന്റെ കളർ ഇങ്ങനെ മാറിയത്? അയ്യേ, ഇത് കരിഞ്ഞിട്ടുണ്ടോ? അയ്യേ ഗൈസ്, ഇത് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ അവന്മാർക്ക് ഇത് എങ്ങനെ കൊടുക്കും? എന്തായാലും ഇത് ഞാൻ തിന്നൂല, അവരെ കൊണ്ട് തന്നെ തീറ്റിക്കും. അതിന് ഞാൻ ഇതിൽ കുറച്ചും കൂടെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് സംഭവമാക്കാം. അപ്പൊ അവർ തിന്നോളും. അതിനാദ്യം ഇതിലേക്ക് കുറച്ച് മിർച്ചി സോസ് ഇടാം, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചീസും കൂടി സാധനം സംഭവം സെറ്റ്. അപ്പൊ ഇതൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞപ്പോ എന്റെ പാചകത്തിന്റെ ഔട്ട്കം ഇതായിരുന്നു ഗൈസ്. എന്റെ മീൻകറി എങ്ങനെയുണ്ട് കാണാൻ? ഇനി ഞാനിത് തിന്നോക്കട്ടെ, കുറച്ച് പപ്പടം കൂടി വെച്ചിട്ട് തിന്നോക്കെ. ഒന്നും പറയാനില്ല, വായിൽ വെക്കാൻ കൊള്ളാത്ത സാധനമാണ് ഗൈസ്, വായിൽ വെക്കാൻ കൊള്ളാത്ത സാധനമാണ്. ഇത് ഞാൻ എങ്ങനെ അവന്മാർക്ക് കൊടുക്കും? അവന്മാരെന്റെ മോതിക്ക് തുപ്പൂലേ. ഞാൻ എന്താ ചെയ്യാ, സാധനങ്ങൾ കേടെത്തി കളഞ്ഞാൽ അവരെന്നെ തിന്നും. എന്തായാലും ഒരു സ്പൂൺ കൂടി തിന്നൊക്കെ, ചിലപ്പോ നന്നായാലോ. ഒരു ടേസ്റ്റ് ഇല്ല. ഇത് ഞാൻ ഇനി ആരെ വായിൽ കൊണ്ടിടും? സുഖേട്ടന്റെ വായിൽ കൊണ്ടിട്ടാലോ? സുഖേട്ടനൊരു വികാരമില്ലാത്ത ജീവിയല്ലേ, പറയാൻ പറ്റൂല. എന്റെ മീൻകറി തിന്ന് ചിലപ്പോ സുഖേട്ടന് വരെ വികാരങ്ങൾ വരും. അത് മാത്രല്ല, ഞാൻ എന്റെ കഷ്ടകാലത്തിന് ഇന്ന് ഈ മീൻകറി വെക്കാടുത്തത് ജിന്നേട്ടന്റെ സ്വന്തം ചൂരയാണ്. ജിന്നേട്ടൻ എന്തായാലും ഇന്ന് എനിക്ക് സമാധി വെക്കും ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ലാസ്റ്റ് വട്ടം ഒന്ന് നേരെ കണ്ടോ. That I hate it, baby. That I hate it, baby. ഇനി ഞാൻ എന്റെ പാചകം കൊളായ സങ്കടം കുറച്ച് പാട്ട് പാടി തീർക്കട്ടെ ഗൈസ്. ഇന്ന് ഞാൻ എന്റെ കഷ്ടകാലത്തിന് ഒരു മീൻകറി വെച്ചു. വെറും മീൻകറിയല്ല, ജിന്നേട്ടന്റെ ചൂരയും കൂട്ടിയുള്ള മീൻകറി വെച്ചു. എന്തിന് ഞാനത് വെച്ചു? എന്റെ ദൈവമേ, എന്തിന് ഞാനത് വെച്ചു?
ഇന്ന് ജിന്നേട്ടൻ എന്നെ കൊല്ലും, പിന്നെ എല്ലാരും കൂടി എന്നെ തിന്നും. ഇന്ന് ജിന്നേട്ടൻ എന്നെ കൊല്ലും, പിന്നെ എല്ലാരും കൂടി എന്നെ തിന്നും. എനിക്കൊന്നും അറിയാൻ പാടില്ല, എന്നെ ഒന്ന് രക്ഷിച്ചു തരണേ.